അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മരിച്ച് മണ്ണോട് ചേർന്നാൽ വീണ്ടും പഴയപടി സൃഷ്ടിക്കപ്പെടുക എന്നത് അസാധ്യമാണെന്നും അതുകൊണ്ട് മരണാനന്തര ജീവിതം എന്ന ഒന്നില്ല എന്നുമുള്ള ബഹുദൈവ വിശ്വാസികളുടെ വാദത്തെക്കുറിച്ചാണ് ഇന്നലെ പഠിച്ച ആയത്തിൽ പറഞ്ഞത്. അവരുടെ വാദത്തിന് മറുപടി നൽകുകയാണ് എന്ന് പഠിക്കുന്ന രണ്ട് ആയത്തുകളിൽ. ഖുൽ കൂനു ഹിജാറത്തൻ ഔ ഹദീദൻ, നബിയെ അവരോട് പറയുക, നിങ്ങൾ പാറക്കല്ലുകളായിക്കൊള്ളുക അല്ലെങ്കിൽ ഇരുമ്പ് ലോഹങ്ങളായിക്കൊള്ളുക. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, കൂനു നിങ്ങളായിക്കൊള്ളുക, ഹിജാറത്തൻ കല്ല്, പാറക്കല്ല്, ഔ ഹദീദൻ അല്ലെങ്കിൽ ഇരുമ്പ്, ഔ ഖൽക്കൻ മിമ്മാ യക്ബുറു ഫീ സുദൂരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വലുതായി തോന്നുന്ന മറ്റേതെങ്കിലും സൃഷ്ടിയായിക്കൊള്ളൂ. മരിച്ച് മണ്ണിലലിഞ്ഞു പോയാൽ മണ്ണിൽ നിന്ന് വീണ്ടും സൃഷ്ടിക്കപ്പെടുകയില്ല എന്ന് അവർ പറഞ്ഞതിന് കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് അവരോട് മറുപടി പറയുകയാണ്. മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുക എന്നത് കുറച്ചുകൂടി സാധ്യതയുള്ളതാണ്. കാരണം മണ്ണ് കുറച്ചുകൂടി ജൈവഗുണമുള്ള ജീവന് സാധ്യതയുള്ള വസ്തുവാണല്ലോ. എന്നാൽ മണ്ണ് പോകട്ടെ, നിങ്ങൾ കടുത്ത പാറക്കല്ലാണെങ്കിൽ പോലും, നിങ്ങൾ ഉറച്ച ഇരുമ്പ് ലോഹമാണെങ്കിൽ പോലും, അതുമല്ല ജീവന് ഒരിക്കലും സാധ്യതയില്ല എന്ന് നിങ്ങൾ കരുതുന്ന, വിദൂര സാധ്യത പോലുമില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കരുതുന്ന ഏതു വസ്തുവാണെങ്കിലും അതിനെയൊക്കെ പുനഃസൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. നശിച്ചുപോയ എല്ലാറ്റിനെയും വീണ്ടും സൃഷ്ടിക്കാൻ കഴിയും. മാ യക്ബുറു ഫീ സുദൂരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ അതിനേക്കാൾ വിദൂരമായി തോന്നുന്ന, അതിനേക്കാൾ പ്രയാസകരമായി തോന്നുന്ന ഏതു വസ്തുവും എന്നാണ്. ഇതൊക്കെ പുനഃസൃഷ്ടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അവർക്ക് പിന്നെ അതിനെതിരെ വല്ലാതെ ന്യായങ്ങൾ പറയാനില്ല. അപ്പോൾ അവർ ഇങ്ങനെ ചോദിക്കും, ഫസയഖൂലൂന, അപ്പോൾ അവർ ചോദിക്കുന്നു, മൻ യുഈദുന, എന്നാ പിന്നെ ആരാണ് ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കുക, ആരാണ് ഞങ്ങളെ മരണശേഷം വീണ്ടും സൃഷ്ടിക്കുന്നവൻ ആരാണ് എന്നായിരിക്കും പിന്നെ അവർ ചോദിക്കുക. ഖുൽ, അപ്പോൾ അതിനു മറുപടിയായി നബിയെ അവരോട് താങ്കൾ പറയുക, അല്ലദീ ഫതറക്കും അവ്വല മറ, നിങ്ങളെ ആദ്യം സൃഷ്ടിച്ചതാരാണോ അവൻ തന്നെ, അവൻ തന്നെയാണ് നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കുക എന്ന് അവരോട് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്. ബഹുദൈവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നിരീശ്വരവാദികളെ പോലെ പ്രപഞ്ചവും അതിലുള്ളതൊക്കെയും യാദൃശ്ചികമായി തനിയെ ഉണ്ടായതാണ് എന്ന് വിശ്വസിച്ചിരുന്നവരല്ല. മറിച്ച് ഒരു സൃഷ്ടാവുണ്ടായത് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്നവർ പൊതുവിൽ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അവരോട് പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടില്ലേ, നിങ്ങളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചവൻ തന്നെ വീണ്ടും നിങ്ങളെ സൃഷ്ടിക്കും എന്നവരുടെ ചോദ്യത്തിന്, എങ്കിൽ ആരാണ് ഞങ്ങളെ വീണ്ടും സൃഷ്ടിക്കുക എന്ന അവരുടെ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് പറയുകയാണ്. അപ്പോൾ ആ മറുപടി കേൾക്കുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ഫസയുൻഗിളൂന ഇലൈക റുഊസഹും, അപ്പോൾ അവർ താങ്കളുടെ നേരെ അവരുടെ തല ഇളക്കിക്കൊണ്ടിരിക്കും. പറഞ്ഞത് വിശ്വസിക്കാതെയും പരിഹാസത്തോടുകൂടിയും തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നതിനെയാണ് ഇൻഗാല് എന്ന് പറയുക. ഫസയുൻഗിളൂന, അവർ ആ രൂപത്തിൽ തല ആട്ടുന്നു, ഇലൈക താങ്കളിലേക്ക്, റുഊസഹും അവരുടെ തലകൾ. അതായത് ആദ്യം സൃഷ്ടിച്ചവന് തന്നെ വീണ്ടും സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന മറുപടി കേട്ടപ്പോൾ അത് ശരിക്കും വ്യക്തമാണ്, വ്യക്തമായ മറുപടിയാണ്. പക്ഷെ പിന്നെയും അവർ തലയാട്ടിക്കൊണ്ട് പരിഹാസത്തോടുകൂടി ചോദ്യം തുടരുകയാണ്. വയഖൂലൂന, എന്നിട്ടവർ ചോദിക്കും, തലയാട്ടിക്കൊണ്ടവർ ചോദിക്കും, മതാ ഹുവ, എപ്പോഴാണ് അത് സംഭവിക്കുക, എപ്പോഴാണ് ഞങ്ങളുടെ ഈ പുനരുജ്ജീവിപ്പിക്കൽ സംഭവിക്കുക, എപ്പോഴാണ് ഈ പരലോക ജീവിതം സംഭവിക്കുക എന്നർത്ഥം. ഖുൽ, നബിയെ അവരോട് താങ്കൾ മറുപടി പറയുക, എപ്പോഴാണ് സംഭവിക്കുക എന്ന അവരുടെ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അവരോട് പറയുക, അസാ അൻ യകൂന ഖരീബ, അത് അടുത്തു തന്നെ സംഭവിച്ചേക്കാം. അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് അള്ളാഹു വെളിപ്പെടുത്തുന്നില്ല. അത് അള്ളാഹുവിന് മാത്രമറിയുന്ന അറിവാണ്. അത് സംഭവിക്കും, ചിലപ്പോൾ അടുത്ത് തന്നെ സംഭവിക്കും എന്ന് മാത്രമാണ് പറയുന്നത്. ഒരാൾക്ക് മരണം സംഭവിക്കുമെന്ന് അയാൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എപ്പോഴാണ് അയാൾക്ക് മരണം സംഭവിക്കുക എന്ന് അയാൾക്കറിയില്ല. അത് അയാൾക്കറിയില്ല എന്നതുകൊണ്ട് എനിക്ക് മരണം സംഭവിക്കില്ല എന്ന് അയാൾ കരുതുന്നില്ലല്ലോ. അതുപോലെ അന്ത്യനാൾ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് എപ്പോഴാണ് സംഭവിക്കുക എന്നറിയാത്തതുകൊണ്ട് അതിൽ വിശ്വസിക്കാതിരിക്കണ്ട എന്നാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഈ പരലോക നിഷേധികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തുമ്പോഴത്തെ അവസ്ഥയാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.